Is all here. നല്ലൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു രാവിലേക്ക് മാമിനെ ഞങ്ങൾ ക്ഷണിച്ചു കഴിഞ്ഞു. മാമിന്റെ ഈ ഒരു സാന്നിധ്യത്തിൽ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു രാവിലെ മാറ്റ് കൂട്ടാനായിട്ട് ഞങ്ങളുടെ ഓരോ വിശിഷ്ട വ്യക്തികളും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞ കളറുള്ള സാരിയിൽ സുന്ദരിയായിട്ട്, അതിസുന്ദരിയായിട്ട് ലക്ഷ്മി മാം ഇവിടെ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ പാരീസ് ലക്ഷ്മി, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാരീസ് ലക്ഷ്മി ഞങ്ങളോടൊപ്പം തന്നെ ഈ ഒരു യാത്രയിൽ ഉടനീളം ഞങ്ങളോടൊപ്പമുണ്ട്. സോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 12,000 ഭരതനാട്യം നർത്തകരെ അണിയിച്ചൊരുക്കിയാണ് ഈ വരുന്ന ഡിസംബർ 29-ന് കൊച്ചിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന് വേണ്ടിയുള്ള മൃദംഗനാദം എന്ന ഈവന്റ് ഞങ്ങൾ കണ്ടക്ട് ചെയ്യാൻ ഒരുങ്ങുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള കോസ്റ്റ്യൂം ഒഫീഷ്യൽ ലോഞ്ച് സെറമണിയാണ് നിങ്ങൾ എല്ലാവരും കാണാൻ പോകുന്നത്. ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് പേര് ഇവിടെ വരാനുണ്ട്. ലൈവിലുമൊക്കെ ആയിട്ട് ഇവിടെ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ഇവിടെ വെയിറ്റിംഗ് ആണ്. സോ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഓൺലൈൻ മീഡിയാസ്, എല്ലാ ഓൺലൈൻ മീഡിയാസും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓൺലൈൻ മീഡിയാസിന് ഒരു വലിയ welcome അറിയിക്കുകയാണ്. ഓൺലൈൻ മീഡിയാസ് പോലെ തന്നെ ഞങ്ങളുടെ മൃദംഗ വിഷന്റെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കയറുകയാണെങ്കിൽ 12,000 വരുന്ന ഞങ്ങളുടെ സ്റ്റുഡൻസിനും അവരുടെ പാരൻസിനും എല്ലാം തന്നെ ഞങ്ങളുടെ ഈ ഒരു ലൈവായിട്ട് തന്നെ ഞങ്ങളുടെ ഇവന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. യൂട്യൂബിൽ കയറുക, യൂട്യൂബിൽ കയറിയിട്ട് മൃദംഗ വിഷന്റെ ചാനൽ ജസ്റ്റ് ഓപ്പൺ ആക്കിയാൽ മതിയാകും. നമ്മുടെ ഇന്നത്തെ ഇവന്റിന്റെ ലൈവായിട്ട് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. സോ ലോകമെമ്പാടുമുള്ള ഞങ്ങളുടെ 29-ാമത്തെ ഇവന്റിൽ ഡിസംബർ 29 ഇവന്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും അവരുടെ പാരൻസിനും ടീച്ചേഴ്സിനും എല്ലാം തന്നെ മൃദംഗ വിഷൻ എന്ന ലൈവ് ഞങ്ങളുടെ ചാനലിൽ യൂട്യൂബിൽ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് ഇവന്റ് കാണാൻ പറ്റും. So please do subscribe. ഞങ്ങളുടെ എല്ലാ ലൈവ് അപ്ഡേറ്റ്സും ഞങ്ങൾ നൽകുന്നതായിരിക്കും. സോ ലക്ഷ്മി ഗോപാലസ്വാമി, ഞങ്ങളുടെ ലക്ഷ്മി മാം is all here. ഞങ്ങളുടെ ഇന്നത്തെ ചടങ്ങുകൾ ആരംഭിക്കാനായിട്ടുള്ള സമയമായി വരികയാണ്. സോ ആദ്യം തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, it's a blessing and it's moreover an honor to welcome each one of you singly and every one of you collectively to this auspicious occasion. നിങ്ങളുടെ ഓൺലൈൻ മീഡിയാസിന് ആദ്യം ഒരു welcome അറിയിക്കുന്നു. പോരാതെ തന്നെ ഞങ്ങളുടെ ഇന്നത്തെ മൃദംഗ വിഷന്റെ ബാക്കിയുള്ള ഞങ്ങളുടെ സാരഥിമാരെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ കാത്തിരിക്കുന്ന കല്യാൺ സിൽക്സിന്റെ സാരഥിയായ പട്ടാഭിരാമൻ സാറിന്റെ ഒരു അറൈവലോട് കൂടി തന്നെയാണ് ഞങ്ങളുടെ ഇവന്റ് ഞങ്ങളിവിടെ ആരംഭിക്കുക. സോ ആദ്യം തന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്ത ഡാൻസ് ടീച്ചേഴ്സിന് ഞാൻ ഒരിക്കൽ കൂടി സ്നേഹം അറിയിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ ഈ ഒരു ദിവസം സമ്പന്നമാക്കാനായിട്ട് തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് ഞങ്ങളുടെ ഡാൻസ് ടീച്ചേഴ്സ് എല്ലാവരും എത്തി. ആൻഡ് ഇനി അടുത്തതായിട്ട് ഒഫീഷ്യലി ഞങ്ങളുടെ വസ്ത്രം ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി പട്ടാഭിരാമൻ സാറ് അത് ലക്ഷ്മി മാമിനും ലക്ഷ്മിക്ക് വേണ്ടി കൈമാറാൻ പോവാണ്. പട്ടാഭിരാമൻ സാറാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. മാം അത് സ്വീകരിക്കണമെന്ന് താഴ്മയായിട്ട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. 12,000 കുട്ടികൾ ഈ ഒരു ഫിറോസി ബ്ലൂ കളറിന്റെ വസ്ത്രം അണിഞ്ഞായിരിക്കും, ഈ സാരി നെയ്തുടുത്തായിരിക്കും ഞങ്ങൾക്ക് മുന്നിലെത്തുക. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന് വേണ്ടി മൃദംഗനാഥത്തിന്റെ 12,000 കുട്ടികൾ അണിയാൻ പോകുന്ന കല്യാൺ സിൽക്സിന്റെ ആ ഒരു വസ്ത്രം ഇവിടെ ഇതാ പട്ടാഭിരാമൻ സാർ നിങ്ങൾക്ക് മുന്നിൽ അൺവീൽ ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് തന്നെ ഞങ്ങളുടെ ആദരം അറിയിച്ചുകൊണ്ട് തന്നെ കല്യാൺ സിൽക്സിന്റെ ഒഫീഷ്യൽ കോസ്റ്റ്യൂം ലോഞ്ച് ഇവിടെ ഇതാ പട്ടാഭിരാമൻ സാർ ഞങ്ങളുടെ ലക്ഷ്മി മാമിന് അത് കൈമാറ്റം ചെയ്യുകയാണ്. 12,000 കുട്ടികൾ ഭരതനാട്യം നർത്തകർ അണിനിരക്കാൻ പോകുന്ന ഡിസംബർ 29-ന് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന് വേണ്ടിയുള്ള ഞങ്ങളുടെ വസ്ത്രം പട്ടാഭിരാമൻ സാർ ലക്ഷ്മി മാമിന് കൈമാറുകയാണ്. ലക്ഷ്മി മാം അത് ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. മാം അതൊന്ന് ഉയർത്തി ഞങ്ങൾക്ക് വേണ്ടി കാണിക്കണമെന്നൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. പട്ടാഭിരാമൻ സാർ, ഇനി ലക്ഷ്മി മാം ഒന്ന് അത് ഉയർത്തി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കാം. It's a Firozi blue colour സാരിയാണ്. കല്യാൺ സിൽക്സിന്റെ നെയ്ത്ത് ശാലകളിൽ നിന്നും നമുക്ക് വേണ്ടി പിറന്ന. മാം അതൊന്ന് ഉയർത്തി ഒന്ന് കാണിക്കണം. ഞങ്ങളുടെ കുട്ടികൾ 12,000 വരുന്ന കുട്ടികൾ ഈ ഒരു വസ്ത്രം അണിഞ്ഞായിരിക്കും 29-ാം തീയതി ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന് വേണ്ടി അറ്റൻഡ് ചെയ്യുക. പട്ടാഭിരാമൻ സാറിൽ നിന്നും ലക്ഷ്മി മാം ഞങ്ങളുടെ സാരി ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. It's a beautiful sari. ഈ സാരി ഇനി ഞങ്ങളുടെ ടീച്ചേഴ്സിന്റെ കയ്യിലേക്ക് ഞങ്ങൾ കൊറിയർ ചെയ്യുന്നതാണ്. അത് തുന്നിയായിരിക്കും ഞങ്ങളുടെ കുട്ടികൾ, അത് ധരിച്ചായിരിക്കും ഞങ്ങളുടെ കുട്ടികൾ 29-ാം തീയതി വേദിയിലെത്തുക. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിനായിട്ട് ഞങ്ങൾ അറ്റൻഡ് ചെയ്യാം. ഞങ്ങളുടെ ആ വസ്ത്രം ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇതൊരു നർത്തകിയിലേക്ക് അതിന്റെ എല്ലാ ഭംഗിയോടും കൂടി അതിന്റെ എല്ലാ സർവാഭരണ വിഭൂഷിതയായിട്ട് ഒരു നർത്തകിയിലെത്തുമ്പോൾ അത് എങ്ങനെയാകുമെന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങളൊന്ന് കാണിക്കാൻ പോവാണ്. ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് അതാണ്. കാര്യം 12,000 കുട്ടികളും ഇതേ വേഷത്തിലായിരിക്കും എത്താൻ പോകുന്നത്.
ഒരു മിനിറ്റ് അവിടെ തിരിഞ്ഞ് നോക്ക്, സ്കൈ എത്ര ബ്യൂട്ടിഫുൾ ഉണ്ടെന്ന്.
പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ മൂവി. ലൈറ്റ് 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 വരുന്നുണ്ട്.
ഫ്രണ്ടിൽ കൂടെ, ഫ്രണ്ടിൽ.
എടാ, ഇറങ്ങാം.
പ്ലീസ്.
എത്തി, വരുന്നു വരുന്നു, അവിടെ എത്തി എത്തി, കയറി കയറി ലോബിയിൽ കയറി.
Hey, ഒരു minute.
ആ,
I want an interesting pic. Can I take with you all?
Light വേണോ?
Thank you.
ശരി ശരി, please.
Thank you.
അവരെയൊക്കെ നമ്മൾ ആദരവ് കൊണ്ട് ഇവിടെ ഇതാ സ്നേഹം കൊണ്ട് മൂടാനായിട്ട് പോവാണ്. അവര് മാത്രമല്ല, അവരുടെ സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്ന ബാക്കിയുള്ള എല്ലാവരെയും,
I'm loving this.
ചേട്ടാ, ബാക്ക് ബാക്ക്.
ഡിഗ്നിറ്ററീസിനെയും ഞങ്ങളിവിടെ welcome ചെയ്തുകൊണ്ടിരിക്കുകയാണ്.